Stitching അറിയാം, പക്ഷെ എന്ത് business ചെയ്യണമെന്നറിയില്ല. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ Stitching അറിയുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അനിൽഡ എന്നാണ്. എറണാകുളത്താണ് നമ്മളുടെ ഓഫീസ് വരുന്നത്. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ബിസിനസിന്റെ ലൈസൻസ്, രജിസ്ട്രേഷൻസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. GST consulting provide ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രോഡക്റ്റ് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ ഞങ്ങൾ ലിസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. ക്ലോത്ത് ഐറ്റംസും ജ്വല്ലറി ഐറ്റംസും ഞങ്ങൾ ഹോൾസെയിലായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെയുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് Stitching അറിയുന്ന ആളുകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന business ideas ആണ്. ആദ്യത്തെ ബിസിനസ് വന്നിട്ട് ബെഡ്ഷീറ്റ്, കർട്ടൻ, ടേബിൾ മാറ്റുകൾ നിർമ്മിക്കുന്ന ബിസിനസ് ആണ്. നിങ്ങൾക്കറിയാം, ഈ ഒരു ബിസിനസ് വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ഹോൾസെയിലായിട്ട് ഇത്തരത്തിലുള്ള ബെഡ്ഷീറ്റിനൊക്കെ ആവശ്യമായിട്ടുള്ള ക്ലോത്ത് വാങ്ങിച്ചിട്ട് അത് കട്ട് ചെയ്ത് സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് ചെറിയ ലേസ് ഒക്കെ പിടിപ്പിച്ചിട്ട് നമുക്കിത് വിൽക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കർട്ടൻ തുണി വാങ്ങിച്ചിട്ട് അതിനെ കർട്ടൻ ആക്കി മാറ്റി വിൽക്കാനായിട്ട് സാധിക്കും. നമുക്ക് പില്ലോ കവറുകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ടേബിൾ മാറ്റുകൾ നിർമ്മിച്ച് വിൽക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്സാണിത്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് Stitching ക്ലാസ് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ Stitching അറിയുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ Stitching ക്ലാസ് എടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ എങ്ങനെയാണ് അതിന് വേണ്ടിയിട്ടുള്ള കുട്ടികളെ കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകാം. നമ്മൾ ജസ്റ്റ് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ജസ്റ്റ് ട്യൂട്ടോറിയൽ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ആദ്യമൊന്നും നമ്മളുടെ വീഡിയോസ് ആരും കണ്ടില്ല എങ്കിലും നിങ്ങളൊരു 20 വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ട്രെയിനിങ് സെക്ഷൻ ഉള്ള കുട്ടികളെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് ഒരു ട്രെയിനിങ്ങിന് വേണ്ടി മിനിമം 1000 രൂപയോളം ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എംബ്രോയിഡറി വർക്കൊക്കെ അറിയാമെങ്കിൽ അതിനും പ്രത്യേകം പ്രത്യേകം ചാർജ് ഈടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഓൺലൈൻ Stitching ട്രെയിനിങ് യൂണിറ്റ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കുട്ടികളുടെ സോക്സ്, ക്യാപ്പ്, അത്തരത്തിലുള്ള ഐറ്റംസ് ഒക്കെ സെല്ല് ചെയ്യുക എന്നുള്ളത്. വളരെ നല്ല രീതിയിൽ ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഓൺലൈനായിട്ട് ധാരാളം ആളുകൾ വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഐറ്റംസ് ഒക്കെ നിർമ്മിച്ചെടുക്കേണ്ടത്. ഇത്തരത്തിൽ നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന ഐറ്റംസ് നമുക്ക് ആമസോണിലൊക്കെ പ്രസന്റ് ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ചുരിദാറൊക്കെ ആണെങ്കിൽ നമുക്കതിന്റെ ക്വാളിറ്റി ഫോട്ടോയിലൂടെ മറ്റുള്ളവരിലോട്ട് എത്തിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഫോട്ടോയിലൂടെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള സൈറ്റുകളിൽ നമുക്ക് ലിസ്റ്റ് ചെയ്ത് വളരെ നല്ല രീതിയിൽ തന്നെ വിൽക്കാനായിട്ട് സാധിക്കും. ധാരാളം ആളുകൾ വാങ്ങുന്ന പ്രോഡക്റ്റുമാണ്. അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഹെയർ ആക്സസറീസ്. ഹെയർ ആക്സസറീസ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ റോ മെറ്റീരിയൽസും നമുക്ക് ഓൺലൈനായിട്ട് തന്നെ വാങ്ങാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ എറണാകുളം ബ്രോഡ്വേയിലൊക്കെ പോയാൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഹെയർ ആക്സസറീസ് നിർമ്മിക്കുന്ന റോ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ ഹെയർ ആക്സസറീസ് ഒക്കെ നിർമ്മിച്ച് വിൽക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും ലോക്കലായിട്ടുള്ള ഷോപ്പുകളിൽ നമ്മൾ നിർമ്മിക്കുന്ന ഹെയർ ആക്സസറീസ് അവരെടുക്കില്ല. അതിന്റെ കാരണം അവർ ഹോൾസെയിൽ ആയിട്ടാണ് എടുക്കത്തുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കുന്നത് സോഷ്യൽ മീഡിയകളും അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പുകളും ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഫെസ്റ്റിവൽ അനുസരിച്ചുള്ള ഡ്രസ്സ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ക്രിസ്മസിനൊക്കെ നല്ല രീതിയിൽ ഓൺലൈൻ വഴി സെല്ല് ചെയ്യുന്ന ഐറ്റമാണ് ഇത്തരത്തിൽ ക്രിസ്മസിന്റെ ചെറിയ ചെറിയ ഡ്രസ്സുകൾ. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഡിമാൻഡുള്ള ഐറ്റമാണ്. എന്നാൽ ഇപ്പോൾ ആമസോണിൽ ഒക്കെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മിക്ക ഐറ്റംസ് ഒരു ഷേപ്പ് ഇല്ലാത്ത, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് സൈസ് ചാർട്ടൊക്കെ നോക്കി ശരിയായ രീതിയിൽ ഇത്തരത്തിലുള്ള ഐറ്റംസ് ഒക്കെ നിർമ്മിച്ച് മാർക്കറ്റിൽ എത്തിക്കുക, ആമസോൺ പോലുള്ള സൈറ്റിൽ ലിസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ വാങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. കുട്ടികളുടെ ഇത്തരത്തിലുള്ള ഐറ്റംസിന് സീസണിൽ വളരെ നല്ല ഡിമാൻഡാണുള്ളത്. ഒറ്റ ദിവസം തന്നെ ആമസോണിൽ നിന്ന് 2000 ആളുകളൊക്കെ ഇത്തരത്തിലുള്ള ഐറ്റംസ് ഫെസ്റ്റിവൽ സീസണിൽ വാങ്ങുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ടെഡി ബെയറുകൾ. അത് അത്രയ്ക്ക് നല്ല രീതിയിൽ നമുക്ക് ഒരു മൂവ് ആകുന്ന ഒരു പ്രോഡക്റ്റ് അല്ല. പ്രത്യേകിച്ച് ആ ഒരു സ്റ്റിച്ചിങ്ങിൽ നല്ല രീതിയിൽ അറിയുന്ന ആളുകൾക്കാണ് അത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ടെഡി ബെയറുകൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ റോ മെറ്റീരിയൽസും നമുക്ക് ഓൺലൈനായിട്ട് തന്നെ വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഏകദേശം 150% പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ട്, അതിനനുസരിച്ച് ബുദ്ധിമുട്ടുമാണ് ഈ ഒരു ഐറ്റം നിർമ്മിച്ചെടുക്കാനായിട്ട്. അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് റീയൂസബിൾ സാനിറ്ററി പാഡ് എന്നുള്ളത്. ഇപ്പോൾ റീയൂസബിൾ സാനിറ്ററി പാഡ് അധികമായിട്ട് ആരും യൂസ് ചെയ്യുന്നില്ല, എന്നാലും ചില ആളുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ചില ആളുകളൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഒരു സെറ്റ് നിർമ്മിച്ച് ജസ്റ്റ് ലിസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഓർഡർ വരുന്നതിനനുസരിച്ച് മാത്രം നമ്മൾ ഇത് നിർമ്മിച്ചാൽ മതിയാവും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഫാബ്രിക്കാണ് പുൾ ഫാബ്രിക് എന്നുള്ളത്. ഈ പുൾ ഫാബ്രിക്കും പ്രസ് ബട്ടണും ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ഐറ്റം നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. വളരെ നല്ല രീതിയിൽ ഡിമാൻഡുള്ള ഒരു ഐറ്റം അല്ല, എന്നാലും ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് മെറ്റേണിറ്റി വെയർ, അതുപോലെ തന്നെ ഫീഡിങ് കുർത്തീസ് എന്നുള്ളത്. ഈ ഒരു ഐറ്റം റെഡിമെയ്ഡ് ആയിട്ട് അധികം കിട്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇതിന് മാത്രമായിട്ട് ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുകയും ഇത്തരത്തിലുള്ള ഐറ്റംസ് മാത്രം നമുക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ലിസ്റ്റ് ചെയ്യാനുമായിട്ട് സാധിക്കും. അപ്പോൾ Stitching അറിയുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ബിസിനസ്സുകളുണ്ട്. അപ്പോൾ നമ്മളുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, അതുപോലെ തന്നെ നമ്മളുടെ സോഷ്യൽ മീഡിയാസ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസുമാണിത്. അപ്പോൾ Stitching സ്കില്ലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ബിസിനസ് വീട്ടിൽ തന്നെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്കില്ലുണ്ടായാൽ മാത്രം മതി. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.